നമ്മളങ്ങനെ pettimudy യുടെ മുകളിലെത്താനുള്ള യാത്ര തുടരുകയാണ്. നമ്മളങ്ങനെ പാതി വഴിയിൽ എത്തി അങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മൾ മുകളിലേക്ക് കയറ്റം കയറുകയാണ്. ഞാൻ യാത്രയുടെ ഓരോ നിമിഷങ്ങളും ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് കയറുന്നത്.
ആണല്ലേ?
കാരണം മുകളിലെത്തുക എന്നതല്ല, ആ പോകുന്ന ഓരോ ഇടങ്ങളും നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു യാത്ര എന്ന് പറയുമ്പോൾ നമ്മളോർക്കും
അല്ല ചീമ്പോല്ലടാ, ഇത് പുഴുങ്ങി കഴിഞ്ഞ് വെയിലത്തിട്ട് ഉണങ്ങുമ്പോ മയം വരും.
നമുക്ക് പണം ഉണ്ടായിട്ടോ ജോലി തീർന്നിട്ടോ ഒക്കെ തുടങ്ങാമെന്ന് കരുതേണ്ട ഒന്നല്ല ഒരു യാത്ര എന്ന് പറയുന്നത്.
എന്നിട്ട് കെട്ടി കയറി അതിന്റെ ചുവട് അവർ ചതച്ച് മാറ്റുക.
നമ്മളെന്നും തങ്ങുന്ന ആ നാല് ചുവരുകൾക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങിയാൽ ധാരാളം കാഴ്ചകളുണ്ട് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ഉതകുന്നത്.
എത്തിയോ? ഇതാണോടാ ഡെസ്റ്റിനേഷൻ?
കണ്ണ്
ഡിസ്പ്ലേക്കൊന്നും കാണാൻ പറ്റില്ല.
ഇതാണ് ആ തുമ്പ് കാണുന്നേ അല്ലേ?
ആ, ഇതാണ് അടിമാനം നോക്കുമ്പോൾ കണ്ണ് തുമ്പ്.
സിംഹത്തിന്റെ പെട്ടകം.
ആ ഷേപ്പായിട്ട് വളരെ.
അവിടം വരാൻ പറ്റില്ല, ഇവിടെ വന്ന് വീടും കെട്ടൂലെന്ന് പറഞ്ഞു.
അതില് തവളേനെ തോന്നുന്നു.
ആ തവള, എനിക്ക് തവള വാ.
എടാ നമ്മുടെ വീട് കാണാൻ വേണ്ടിണ്ട്.
നിങ്ങളുടെ വീട് എവിടെയാ ഇവിടെ?
അവിടെ ഒന്ന് സൂം ചെയ്തിട്ടുണ്ടല്ലോ ഇക്കാരുടെ ഊഞ്ഞാലയിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് നമുക്ക്. അപ്പൊ നിനക്ക് കിട്ടിട്ട ഒന്നാം പേര് ഇതിലാണ് നിനക്ക് കർഷകർക്കൊക്കെ കൂടാൻ വന്നത്.
എന്റെ ഈ പാന്റ് കഴുകണോട്ടുണ്ട് ചേച്ചി വൈകുന്നേരം.
പിന്നെ അത്
ചെളിയായി അടിയില്.
ഓരോ ഇടങ്ങളിലെത്തിയിട്ട് pettimudy യുടെ തല കാണുമ്പോൾ നമ്മൾ ഓർക്കും ദാ എത്തി എത്തി എന്ന് ഓർക്കും കേട്ടോ.
നമ്മള് മാത്രം ഉണ്ടാവുള്ളൂ വീട്ടിൽ.
മരീചിക പോലെ പക്ഷി അങ്ങ് നീങ്ങി നീങ്ങി പോവുക. പുല്ല് വകഞ്ഞു മാറ്റി പോകുമ്പോൾ പുല്ലിൻ്റെ കലമ്പൽ കണ്ടോ?
ഈ ചിറ്റീന്തിൽ കാ പറിക്കാൻ ആൾക്കാരുണ്ട്.
ഇതൊക്കെയും ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഓർമ്മയാകും.
കായ എന്തിനാ?
കാവ് നമ്മൾ പുഴുങ്ങി ഒലത്തിട്ടില്ല, അത് വാട്ടി വെള്ളത്തിലിട്ട്
ആ, ഈ ചിറ്റീന്തില കായ പറിച്ച വാട്ടി തിന്നാം.
നമ്മൾ പിടി പോലെ ഇങ്ങനെ ഉരുട്ടും പോലെ പുളിപ്പ് കായ.
ശ്വാസം മുട്ടിയിട്ട് പറയാൻ പറ്റണില്ല. അമ്മപ്പ അല്ലാഹുവേ.
എടി നാളെ ഇറങ്ങി കുഴപ്പമില്ല, ഇന്ന് നമുക്കിവിടെ കിടക്കാം, നാളെ ഇറങ്ങില്ല.
ചിറ്റീന്തൽ നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുക.
ഇന്നെന്നാന്നോ ഇന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മസിലൊക്കെ വരത്തും.
ഇറങ്ങിപ്പോണ കാര്യം ഓർക്കാൻ പാടില്ല. ഈ കയറിയ കയറ്റങ്ങൾ നമ്മൾ ഇറങ്ങണ്ടേ? ഇറങ്ങുമ്പോൾ താഴേക്ക് ഉരുണ്ട് വീഴും.
ഇറങ്ങി പോരോടെ കാല് ഇറക്കണുണ്ടാ ചെറുക്കൻ്റെ.
ആ പിള്ളേരുടെ കാലൊക്കെ
ഇത്ര ആൾക്കാർ നടന്നിട്ട് ഇങ്ങനെ വഴിയില്ല അല്ലേ?
ഇവിടെ വഴിയില്ല കണ്ടോ, പുല്ലിങ്ങനെ വളർന്ന് നിൽക്കുക.
നിവർന്ന് നടന്ന് മുഖത്ത് അറികൂടി
ഇവിടെ ഒരാൾ പൊക്കത്തിൽ പുല്ലായതുകൊണ്ട് നമുക്ക് വഴി ഇവിടെ കണ്ടെത്തണം. വഴി നിറഞ്ഞ് കിടക്കുക. പുല്ല് പുല്ലേ ഉള്ളൂ കണ്ടോ. വകഞ്ഞ് മാറ്റി പോരണം, വഴിയില്ല.
എന്റെ തലയെങ്കിലും എണ്ണ തൊട്ട് വെക്കണം, അപ്പോൾ ലൂസായി വരും. ഇപ്പോഴല്ല കിട്ടിക്കുന്നത്. പിന്നെ എടാ, ഒരു കുഞ്ഞു വീഡിയോ എനിക്ക് ഇട്ടു. പോയി.
ഇത്തവണയും ഞാൻ കരുതി അത് കണ്ടപ്പോൾ നമ്മളെത്തിയെന്ന്. ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഓരോ സ്ഥലം കാണുമ്പോഴും നമ്മൾ ഇത്തിരി നിരപ്പ് കാണുമ്പോൾ ഓർക്കും താഴെ നിന്ന് കാണുന്ന ഭാഗം ഇതാണെന്ന്. പക്ഷെ പിന്നെയും കയറി വരുമ്പോൾ വീണ്ടും കയറ്റം ഇങ്ങനെ കിടക്കുകയാണ് കയറാൻ. ഓ അല്ലാട്ടോ, നമ്മൾ എത്തി എത്തി. നമ്മളിതാ നമ്മുടെ pettimudy മലയുടെ മുകളിൽ അങ്ങനെ എത്തി. മുകളിൽ നിരപ്പായ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ നമുക്ക്. എന്താ ഒരു ഭംഗിയെന്ന് എനിക്ക് നിങ്ങളെ ഈ വീഡിയോയിലൂടെ ഈ സ്ഥലത്തിൻ്റെ ഭംഗി കാണിച്ചു തരാനേ കഴിയില്ല.
വീടുന്നല്ല, ഒരു വീട് പോലും ഇല്ല.
ഇതിന് നമ്മുടെ വീട് കണ്ടെടുത്താൻ പറ്റുമോ?
ആ
അവിടെ
ഏതാ ഏതാ?
നമ്മുടെ വീട് എന്ന് പറയുന്ന സാധനം
ദേ ഇതിലെ നേരെ നോക്ക്.
പാത്തി പാത്തി ഇത് ചെത്തി
നമ്മുടെ വീട് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ പെയിന്റ് അടിക്കാതെ ടവർ കാണാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്.
വെള്ളം ഇട്ടിട്ട് ചുമപ്പ് നടക്കുകയാണ്.
ഏതാ മണ്ണാ കാണുന്ന ചുമപ്പ്.
പെയിന്റ് അടിക്കാതെ ടവർ കാണാൻ പറ്റുന്നുണ്ടോ? ആ, അത് ഗ്യാസ്.
അത് ഗ്യാസ്.
ആ കണ്ടു.
ഞാൻ കണ്ടില്ല.
ആ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ആ നേരെ.
ആ, ഇവിടെ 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 നിന്ന് തന്നെ പോവാം. ഈ താഴെ പച്ച ബിൽഡിംഗ് കണ്ടോ?
ആ
ഏത് ദേ കാണില്ലേ?
അതിന് തൊട്ടപ്പുറത്ത് ചെറിയ ബ്ലാക്ക്.
ആ
ഇച്ചിരി നേരെ പോകുമ്പോൾ ഒരു വളഞ്ഞിട്ടൊരു റോഡ് കാണാം.
ആ ആ റോഡ് കണ്ടു.
അതിനവിടെ നോക്കുമ്പോൾ ഒരു ടവർ കാണാൻ പറ്റുന്നുണ്ടോ?
ആ കാണാം, എനിക്ക് കാണാം ടവർ. എനിക്ക് ഞാൻ
ആ കണ്ടു കണ്ടു കണ്ടു.
ടവർ കണ്ടോ?
മഞ്ഞ പോലെ.
വരാത്തോണ്ട്. ആ ഓക്കെ. അതിന് പുറകിലേക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പണിത് വിറ്റ് വീട് അവിടെയാണ്.
നോക്കടാ ഇതില്.
ഇനി ആ ടവറിൻ്റെ അവിടെ നോക്കുമ്പം നല്ല ഡിസൈനിൽ കപ്പ ഇടണുണ്ടോ?
ആ ആ ആ
ആ ആ ആ ആ ആ
അവിടെ നോക്കുമ്പോൾ ഒരു ചതുര സാധനം
ഈ ഈ ഈ ഇതില്ലേ, ഈ
ചതുരം കണ്ടു.
കെട്ടിട്ടുണ്ടോ?
നടുക്ക് തന്നെ
ആ ചതുരം.
അവിടെയാണ് നമ്മൾ ഗ്യാസ് കുറ്റി വെച്ചേക്കണത്.
ആ ആ ആ ആ
ആ
ഈ വീട് ഈ റൂമാവൂല.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് പ്രിയ ചേച്ചിയുടെ വീട്.
ദേ കാണുന്ന വീടാ നിങ്ങളുടെ വീട്.
അതിന് തൊട്ടിപ്പുറത്ത് കാണുന്ന അതെ
ദേ രണ്ട് വീടിന്റെ ഇടയ്ക്ക് ഇരിക്കുന്നു നിങ്ങളുടെ വീട്. ഞാൻ കണ്ടു,
അതിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് വലുതാക്കി കാണിക്കരുത്.
ഈ മൂന്ന് വീട്ടിൽ നടക്കത്തില്ല.
എനിക്കിത് വെട്ടമില്ല.
ഞാൻ കണ്ടു കണ്ടു ഞാൻ കണ്ടു.
ആ അത് തന്നെ ഞങ്ങൾ
പത്തിക്കറിയാ പറഞ്ഞേ
ഐഫോൺ സൂം ചെയ്താ കാണൂലേ?
കണ്ടോ?
നമ്മളിപ്പോൾ താഴെ കണ്ട വീടുകൾ സൂം ചെയ്തിട്ടാണ് അത്രയും വലുതായി കണ്ടത്. ആ വീടുകളിലൊരു 25-ൽ താഴെ ഏകദേശം ഒരു 16 വീടെങ്കിലും ദാ ഈ നിൽക്കുന്ന എൻ്റെ ഇത്ത രൂപകൽപ്പന ചെയ്ത് പണിത് വിറ്റ വീടുകളാണ് കേട്ടോ.
കാണൂല അവിടെ നിന്ന്.
അല്ല, ഇവര് നമ്മളെ കാണുള്ളൂ. അല്ലെങ്കിൽ മറന്നു പോകും.
എടാ തൃശ്ശൂർ നിന്റെ പേരെന്നായിരുന്നുടാ?
എന്റെ പേര് ജോ.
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 ജോ അങ്കമാലി.
ജോ അങ്കമാലി. നിങ്ങൾ പഠിക്കുവാണോ?
അങ്കമാലി. ആ, പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു. ഇപ്പം സെർച്ചിങ് ജോബ് ആൻഡ് travel അല്ലേ?
travel.
ഈ കുട്ടികളെ ഞങ്ങൾ മലയ്ക്ക് മുകളിൽ വെച്ച് കണ്ടതാണ്.
ഇല്ലാത്ത കാരണല്ലേ ഇപ്പൊ 12-ാം തീയതി
തൃശ്ശൂർ ജില്ലക്കാരാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഇത്തായെക്കുറിച്ചാണല്ലോ. ഇത്ത എന്ന് പറയുന്ന ഒരു അയൺ ലേഡിയാണ് കേട്ടോ, ഹാർഡ് വർക്കിംഗ് ലേഡി.
പിള്ളേരെയൊക്കെ വിടണേ.
അവൾ ഇപ്പോഴും എത്രയോ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൾ ഞങ്ങളുടെ കൂടെ യാത്രയ്ക്ക് ഒരുങ്ങി വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാ തിരക്കുകളുടെയും ഇടയിൽ നിന്നും ഒരു സ്ട്രെസ്സ് വരുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു യാത്രയ്ക്കായിട്ട് ഒരുങ്ങുന്നത്.
അവരിപ്പോ നേരെ നമ്മള് ആ പാറ പോയിരിക്കാതെ പറഞ്ഞ ആ പാറയിലേക്ക് അവർ പോകണം.
ഇതാണോ മൂപ്പൻ?
അത്രയും പൊങ്ങുള്ളൂ എനിക്ക്. അത് സ്ലോ ആയാൽ ചാടൂലല്ലോ അല്ലേ? നിലത്തുനിന്ന് പൊങ്ങണ അടിയിൽ
ഇത് ഓണാക്കിയിട്ടുണ്ടോ അവള്?
എടി, അതിനൊരു പണി ദേണ്ടോ നോക്കി.
സൂര്യ അവിടെ വരെ എത്തിയപ്പോ കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങണ്ടേ?
പക്ഷേ ദേ ആ കല്ലിന്റെ അവിടെ നിന്ന് ചാടിയാൽ മതി.
ചാട്.
അതാകുമ്പോൾ കാല് തെറ്റുവാണെങ്കിൽ താഴേക്ക് പൊക്കോളും.
ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചാടുവാണെങ്കിൽ
ഒന്ന് പേടിപ്പിക്കില്ലായിരുന്നു.
ഇനി മലയിലേക്ക് കയറുമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് കിട്ടിയ അവസരത്തിൽ ഞങ്ങൾ ഈ മലയുടെ ഓരോ മുക്കും മൂലയിലും കയറാൻ പറ്റുന്നിടത്തൊക്കെ കയറി ഞങ്ങൾ ആസ്വദിക്കുകയാണ് കേട്ടോ. നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ എളുപ്പമായ ഒരു വഴിയിലൂടെ അല്ലെങ്കിൽ ഈസിയായ ഒരു വഴിയിലൂടെ നടന്ന് കയറി ഒരു സ്ഥലത്തെത്തിയാൽ അവിടെ നമുക്ക് എന്താ ഇത്ര ആസ്വദിക്കാനായി തോന്നുക? ഒന്നും തോന്നില്ല.
എന്തൊക്കെയാണോ പറഞ്ഞത്?
പക്ഷേ കഷ്ടപ്പെട്ട് കല്ലും മുള്ളും ചവിട്ടി പ്രയാസപ്പെട്ട് ഒരു സ്ഥലത്തെത്തി അവിടെയാണെങ്കിൽ നമുക്ക് കണ്ടെത്തുന്നതെല്ലാം മനോഹരമായിട്ട് തോന്നും. കാരണം അത്രയും നേരം നമ്മൾ നടന്നു വന്നത് അത്രയും
വന്നെങ്കി
എടി, എന്തൊക്കെയുണ്ടല്ലോ മുന്നിൽ.
കഷ്ടപ്പാട് നിറഞ്ഞ വഴികളിലൂടെയാണ്.
രണ്ട് കുഞ്ഞു കിളികൾ
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്കത് ആസ്വദിക്കാൻ കഴിയും. ദാ ഒരു രണ്ട് കിളികളെ കണ്ടില്ലേ?
ഞാൻ ആ കിളി
കണ്ടാ നീയാ പറയുടെ ഉള്ളിലിരിക്കണേ ഭിത്തി.
ഇതല്ലേ ഇതേ
ആ കുഞ്ഞിക്ക് ഇത് രണ്ടെണ്ണം ആ ചേർന്ന് ചേർന്നിരിക്കണം.
ആ ഇതേടി, അതാ ഞാൻ പറഞ്ഞത്.
ആ ആ അത് കിട്ടിയെങ്കിൽ ഞാൻ മൊബൈലിലേക്ക് നോക്കിയില്ല.
ഈ മലല്ലേ ഒന്ന് വെട്ടി തുറന്നു കഴിഞ്ഞാൽ അപ്പുറത്ത്
ചായ കുടിക്കാനാണ് ഏറ്റവും നല്ല സ്ഥലം അവിടെ.
ഇതാണ് pettimudy യുടെ തുഞ്ചം. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇടത്തേക്ക് ഒരു ഭാഗമുണ്ട്, വലത്തേക്ക് ഒരു ഭാഗമുണ്ട്. ഇതാണ് ഇടത്തേക്ക് കാണുന്ന ഭാഗമാണ് ആ കണ്ടത്.
കാപ്പിയാണോ?
ഞങ്ങൾ ദാഹിച്ച് വലഞ്ഞാ കയറി വന്നത്. പക്ഷേ വന്നപ്പോൾ തന്നെ കഴിച്ചില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ ചൂട് കാപ്പി, ഏലക്കയിട്ട കാപ്പി ഇത്താ ഫ്ലാസ്കിൽ കൊണ്ടുവന്നത് ഞങ്ങൾ കഴിച്ചു. പപ്പട വടയുണ്ടായിരുന്നു, കടല മിഠായി ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു.
ബ്ലൂ സ്കൈ, നീലാകാശം.
അതൊക്കെ കഴിച്ചു കേട്ടോ.
ഓ വിടറി പെണ്ണൊന്ന് ഇത് പോട്ടെടുത്ത്.
നസീയുടെ സമാധാനത്തിനാ.
ആ ഇതെന്റെ ഇവിടെ ഇടിയാണ്.
ഇപ്പൊ അടുത്ത കഷ്ണം കൊടുക്കണം. അപ്പൊ
പാത്തു വൈറ്റമിൻ ഡി ഇന്ന് കൊറേ കൊള്ളും നമ്മള്.
വൈറ്റമിൻ ഡി കൊണ്ട് കറുത്തു.
കറുത്താൽ ഇന്നും കയറൂലേ?
എടാ നിനക്ക് പപ്പട വട വേണ്ടിടാ.
അതന്നെ ഞാൻ ഇതെല്ലാം എൻ്റെ കൂടെ ഞാൻ ഇരിക്കൂലേ, ആ ഇരിക്കുന്ന 3 മാസക്കാലം ഇതിലെ ഒഴുകി
ചായ കുടിച്ചോ? പഞ്ചാരക്കുത്തിന്റെ
ഇതിലെ ഒഴുകിയിട്ട് ഒഴുകി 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 ആ വെള്ളച്ചാട്ടമായിട്ട് വരുള്ളൂ.
എടാ അത് ഏതാടാ നീ ഇപ്പൊ കാണിച്ചെന്നേ?
അത് തീർന്നു കഴിയുമ്പോൾ ഈ മലയുടെ വെള്ളം പറ്റി കഴിയുമ്പോൾ
എടാ നീ കാണിച്ചെന്നേ ആ സാധനം എന്തിയാടാ?
ഇത് ആ കള
കയ്യിൽ നിന്ന് പോവല്ലേ.
ഈ ഭാഗം ഇപ്പോൾ സ്ക്രീനിൻ്റെ നടുക്ക്.
ഇതാ
അദ്ദേഹമാണ് എൻ്റെ ആള്.
നമ്മളിവിടെ കയറി നിന്നിട്ട് കാണുന്ന ഒരു സ്ഥലം കാണില്ല.
ആ അവിടെ നിൽക്കുമ്പോൾ എവിടെയോ ഒരു മലയില്
നമ്മളിവിടെ നിന്ന്
എടി അതാ പള്ളിയാടി, ചാപ്പലാ നീ കാണുന്നത്.
ആ ലൈറ്റ് തെളിയണതാണ് ഇപ്പൊ അവനൊരു ടവർ അവിടെ കാണിച്ചു തന്നത്.
ഇവനങ്ങോട്ട് പോയി.
ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചുവെങ്കിലും ഞങ്ങളൊരു വേസ്റ്റ് പോലും അവിടെ ഇട്ടില്ല കേട്ടോ.
എന്റെ തോളയിലുണ്ടെന്ന്
നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കണം. ആരാണെങ്കിലും നമ്മൾ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും നമ്മൾ കൊണ്ടുപോകുന്ന വേസ്റ്റൊന്നും അവിടെ നിക്ഷേപിക്കരുത്.
ഷെബീ അവനെന്ത് ചെയ്യുന്നേ?
ഞങ്ങൾ ബാഗിൽ ഒരു മിഠായി കടലാസ് പോലും അവിടെ ഇടാതെ ബാഗിൽ കവറും പ്ലാസ്റ്റിക് മിഠായിയുടെ തൊണ്ടൊക്കെ ഞങ്ങൾ കവറിൽ തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ ദാ ഉണങ്ങിയ പുല്ലുകളൊക്കെ ധാരാളമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പുകവലിക്കുന്ന ശീലമുള്ളവരൊക്കെ ആണെങ്കിൽ കയ്യിൽ സിഗരറ്റ് ലാമ്പോ തീപ്പെട്ടിയോ ഒക്കെ കരുതിക്കൊണ്ടൊന്നും പോയേക്കരുത്. നമ്മൾ ഒരശ്രദ്ധ കൊണ്ട് വീണുന്ന ഒരു തീപ്പൊരി മതി നമ്മുടെ ഈ വനമാകെ നശിക്കാൻ. പിന്നെ നമുക്ക് കയറി വരുന്ന ആ പാട് നമ്മൾ അറിഞ്ഞല്ലോ. അതുപോലെ നമുക്ക് എങ്ങാനും ഒരു കാട്ടുതീയിൽ പെട്ടുപോയാൽ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യവും ഇല്ല. അതിലപ്പുറം നമ്മൾ ആ പ്രകൃതിയെ വളരെ ഒരു ദുരന്തത്തിലേക്ക് നമ്മൾ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഒരു കാരണവശാലും നമ്മൾ അങ്ങനെയുള്ള തീ പിടിക്കുന്ന സംഭവങ്ങളൊന്നും നമ്മുടെ കൂടെ കരുതരുത് കേട്ടോ.
ആ ഇറങ്ങാമ്പഴേ ഈ പാട്ട് ഇറങ്ങുമ്പോഴും കേട്ടാ മതി. pettimudy കീഴടക്കിയതിനേക്കാളും pettimudy താഴേക്ക് ഇറങ്ങിന്ന് പറയണം.
pettimudy കീഴടക്കി, pettimudy കീഴടക്കി പെണ്ണേ നിങ്ങൾ.
എൻ്റെ ഇത്ത pettimudy കീഴടക്കിയ സന്തോഷം പങ്കുവെക്കുന്ന കേട്ടോ. അവൾ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ് കേട്ടോ.
അല്ല, ഉണ്ട് ഉണ്ട്. ഇവിടെ വന്നിരുന്ന് ഇനി ഇത് നിന്റെ തന്നില്ലേ ഞാൻ?
ഇന്നു ആ
അമ്മോളും ആ അവസരം അവിസ്മരണീയമാക്കുകയാണ് കേട്ടോ. ആനന്ദം നടനമാടി. അവളവിടെ ഫോണിൽ മ്യൂസിക് വെച്ച് കളിക്കുകയാണ്. പക്ഷെ ഞാനതിവിടെ മ്യൂട്ട് ചെയ്തു, കാരണം കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. ഷെഫിമോൻ അങ്ങനെ ഉമ്മച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഷെബിനിക്കിച്ചി ഇങ്ങോട്ട് നോക്കിയടാ.
അമ്മോൾക്ക് മൂത്തുമ്മ കൂട്ടുകാരിയെ പോലെയാണ് കേട്ടോ.
നീലാകാശം നീന്തിടുന്ന മഴവില്ലു തോൽക്കുമഴകേ, ഈറൻ മേഘം.
ഇനി ഇതിൻ്റെ മൂന്നാം പാർട്ട് കാണേണ്ടവർ കൂടെ വരണേ. ദൈർഘ്യമേറിയതുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ.